ഏറ്റുമാനൂർ ചേംബർ ഓഫ് കൊമേഴ്സ് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഏറ്റുമാനൂർ യൂണിറ്റിന്റെ കുടുംബ സംഗമം വിവിധ പരിപാടികളോടെ ആഘോഷിച്ചു. സഹകരണ തുറമുഖ ദേവസ്വം വകുപ്പ് മന്ത്രി വി എൻ വാസവൻ ഉദ്ഘാടനം ചെയ്തു. ഏറ്റുമാനൂർ വ്യാപാര ഭവനിൽ പഠന ക്ലാസ്, മത്സരങ്ങൾ, കലാവിരുന്ന്, പുരുഷന്മാർക്കും വനിതകൾക്കുമായി വടംവലി മത്സരം എന്നിവയോട് കൂടിയാണ് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഏറ്റുമാനൂർ യൂണിറ്റ് കുടുംബ സംഗമം ആഘോഷിച്ചത്. വ്യാപാരി വ്യവസായി ഏകോപന സമിതിയിലെ മുൻ ഭാരവാഹികളെ കുടുംബസംഗമത്തിൽ ആദരിച്ചു. എസ്എസ്എൽസി, +2 പരീക്ഷകളിൽ മികച്ച വിജയം നേടിയ യൂണിറ്റിലെ കുടുംബങ്ങളിലെ വിദ്യാർത്ഥികളെയും സംഗമത്തിൽ അനുമോദിച്ചു. മത്സരങ്ങളിൽ വിജയിച്ചവർക്കുള്ള സമ്മാനവും വിതരണം ചെയ്തു. മന്ത്രി വി എൻ വാസവൻ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ഈ കുടുംബസംഗമത്തിലെ ഏറ്റവും ശ്ലാഘനീയമായ ദൗത്യം ഇതിൻ്റെ മുൻകാല ഭാരവാഹികളെ ആദരിക്കുക എന്ന സംസ്കാര സമ്പന്നമായ ദൗത്യം ഏറ്റെടുത്തതാണ്. എല്ലാ കാലഘട്ടങ്ങളിലും ഒരു സംഘടന അതിൻ്റെ ശൈശവദശ മുതൽ കെട്ടിപ്പടുത്ത് അതിൻ്റെ ബാല്യവും കൗമാരവും യൗവനവും പിന്നിട്ട് അത് മധ്യാഹ്നത്തിലെത്തി അതിൻ്റെ പൂർണ്ണതയിൽ മുന്നോട്ട് പോകുന്നൊരു സന്ദർഭത്തിൽ ആരാണോ ആദ്യമായി ഇതിനൊക്കെ വേണ്ടി കഷ്ടപ്പെട്ടവരും പ്രയത്നിച്ചവരും പല രൂപത്തിലുള്ള വെല്ലുവിളികളെ അതിജീവിച്ചവരും ആ സംഘടന കെട്ടിപ്പടുക്കാൻ ത്യാഗപൂർണമായ സേവന സംഘത്തിലോടുകൂടി പ്രവർത്തനം നയിച്ചവരും അവരെയെല്ലാം ആദരിക്കാൻ തീരുമാനിച്ചത് സംസ്കാരത്തിൻ്റെ ഭാഗമാണ്. എല്ലായ്പ്പോഴും മുതിർന്നവരെ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും പരിചരിക്കുകയും പരിരക്ഷിക്കുകയും ചെയ്യുന്നത് സംസ്കാരസമ്പന്നമായ ഒരു സമീപനമാണ്. ആ നിലയിൽ ഇന്നിവിടെ ആദരിച്ച എല്ലാ വ്യക്തിത്വങ്ങളും കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ ഏറ്റുമാനൂരിലെ ഈ സംഘടന നയിച്ചവരും.
യൂണിറ്റ് പ്രസിഡന്റ് എം പി Thomas അധ്യക്ഷനായിരുന്നു.
കോവിഡ് കാലം വന്നപ്പോൾ വലിയ സാമ്പത്തിക ഞെരുക്കത്തിലാകുകയും നമ്മുടെ സ്റ്റാഫിന് പോലും ശമ്പളം കൊടുക്കാൻ ബുദ്ധിമുട്ടാകുകയും ചെയ്തൊരു സാഹചര്യത്തിൽ നമ്മളെല്ലാ ആഘോഷ പരിപാടികളും അങ്ങ് മാറ്റിവെച്ചു. എന്നാൽ അതിനുശേഷം ഇപ്പോൾ കോവിഡൊക്കെ മാറി, നമ്മുടെ ആ വലിയ ബാധ്യതകൾ ചിലതൊക്കെ ഒന്ന് ഒതുങ്ങി തീർന്നൊക്കെ വന്നപ്പോൾ നമ്മുടെ കമ്മിറ്റി ഐകകണ്ഠ്യേന പറഞ്ഞു, നമുക്ക് ഒരു ചെറിയ കുടുംബസംഗമം വേണം. വ്യാപാരികൾക്കിടയിലുള്ള ഐകമത്യവും ഐക്യവും അതോടൊപ്പം കുടുംബാംഗങ്ങളോടൊപ്പം അല്പസമയം നമ്മുടെ സംഘടനയുടെ ഒരു അന്തരീക്ഷത്തിൽ ചെലവഴിക്കാൻ കിട്ടുന്നൊരു സമയം.
വർക്കിംഗ് പ്രസിഡന്റ് ജോർജ് തോമസ് സ്വാഗതം പറഞ്ഞു. സ്വാഗത സംഘം chairman T M Yakub, unit treasurer Jose Paul George എന്നിവർ സംസാരിച്ചു. ജനറൽ സെക്രട്ടറി എം എൻ സജി മുരിങ്ങയിൽ കൃതജ്ഞത പറഞ്ഞു. കുടുംബം, തൊഴിൽ, ബന്ധങ്ങൾ, വെല്ലുവിളികൾ എന്ന വിഷയത്തിൽ നാഷണൽ ട്രെയിനർ ചെറിയാൻ വർഗീസ് ക്ലാസ് എടുത്തു. ചലച്ചിത്ര ടിവി താരങ്ങളായ മധു പുന്നപ്രയും മഞ്ജു വിജീഷും സംഘവും അവതരിപ്പിച്ച ഹാസ്യ സംഗീത വിസ്മയവും ഉണ്ടായിരുന്നു. ഐഫോർയു ന്യൂസ്, ഏറ്റുമാനൂർ.